ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശ്വാസി സമൂഹത്തിന് അള്ളാഹു നൽകുന്ന പരിശുദ്ധ റമദാൻ മാസം, ആ പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കാൻ എല്ലാം കൊണ്ടും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഏതൊരു കാര്യത്തിനും തയ്യാറെടുപ്പുകൾ നടത്തുന്നത് പോലെ പരിശുദ്ധ റമദാൻ മാസത്തെ സ്വീകരിക്കാനും ആ മാസത്തിന്റെ പവിത്രതയും സൂക്ഷ്മതയും ഉൾക്കൊള്ളാനും പല മുന്നൊരുക്കങ്ങളും മാറ്റങ്ങളും നമ്മളെ ജീവിതത്തിൽ നമ്മൾ നടപ്പിലാക്കാറുണ്ട്. മറ്റേത് കാര്യങ്ങളിലും മുന്നൊരുക്കം നടത്തുന്നത് പോലെ തന്നെ ഈ പരിശുദ്ധ റമദാനിന്റെ ചൈതന്യം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഏറ്റവും ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട, മാറ്റേണ്ട ഹൃദയമെന്ന മഹാ അനുഗ്രഹത്തെ പലരും ചിന്തിക്കാറില്ല. സ്വന്തം മനസ്സൊന്ന് ശുദ്ധീകരിക്കാനും ആ മനസ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാപക്കറകളൊക്കെ ഒന്ന് കഴുകിക്കളയാനും തുറന്ന മനസ്സോടുകൂടി അള്ളാഹുവിന്റെ ആ മാസത്തെ സ്വീകരിക്കാനും നമ്മളിൽ പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ റമദാനിന്റെ ഒരു മാറ്റം പോലും നമ്മളെ ജീവിതത്തിൽ സ്വാധീനിക്കാതിരിക്കാനുള്ള കാരണം. എന്തും മലിനമാകുന്നത് പോലെ നമ്മളെ മനസ്സും മലിനമാകും. ഇന്ന് പലരുടെയും മനസ്സുകൾ ഏറെ കലുഷിതമായിക്കൊണ്ടാണ് ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വലിയ വലിയ പരീക്ഷണങ്ങളും മറുഭാഗത്ത് സാമ്പത്തിക പ്രയാസങ്ങളും ടെൻഷനും അതിനേക്കാളപ്പുറം ചെയ്തു പോയ കുറെ പാപങ്ങളുടെ സങ്കടങ്ങളും നമ്മളെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഒറ്റക്കിരിക്കുമ്പം കരയാൻ തോന്നുന്നതും ചെറിയ ചെറിയ സങ്കടങ്ങളുടെ കാര്യങ്ങൾ കാണുമ്പോഴേക്കും നമ്മൾ വല്ലാതെ മാനസികമായി ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോകുന്നതും അവനവന്റെ ഹൃദയത്തിൽ എടുത്താൽ പൊങ്ങാത്തത്ര വേദനകൾ, പ്രയാസങ്ങൾ പലരും കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ സൈക്യാട്രിസ്റ്റുകളും ഡോക്ടർമാരും പറയാറുള്ളത്, നാൽപ്പത് പേര് കയറേണ്ട തോണിയിൽ നാനൂറും നാലായിരം പേരും കയറിയാൽ എങ്ങനെയുണ്ടാകും? ഇതുപോലെയാ പലരുടെയും മനസ്സ്. മറക്കേണ്ടതൊന്നും മറക്കാതെ, തിരുത്തേണ്ടതൊന്നും തിരുത്താതെ, വെറുതെ ഉള്ളിലുള്ള സങ്കടങ്ങളും പാപക്കറകളും അങ്ങനെ തന്നെ അവിടെ നിക്ഷേപിക്കുക. ഇടക്കിടക്കാ ചെയ്തു പോയ പാപങ്ങൾ തികട്ടി വന്നോർത്ത് കരയുക, സംഭവിച്ചു പോയ അബദ്ധങ്ങളൊക്കെ മനസ്സിലിട്ട് ബേജാറാവുക, കിട്ടാത്തതിനെപ്പറ്റി ചിന്തിച്ച് ആശങ്കപ്പെട്ട് മനസ്സിനെ വേദനിപ്പിക്കുക, ചെയ്യേണ്ട നന്മകളൊന്നും ചെയ്യാതെ ആ ഹൃദയത്തെ അവഗണിക്കുക. ഇതൊക്കെയാ ഇന്ന് പലരുടെയും ജീവിതത്തിൽ മനസ്സ് തകർന്നു പോകാനുള്ള കാരണം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും, നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാനും ശുദ്ധിയാക്കാനും മറ്റു പലതും പറ്റും. നമ്മൾ പറയാറില്ലേ, ഒരാൾ മരിച്ചാൽ ആ മരിച്ചവന്റെ ശരീരം കുളിപ്പിക്കാൻ നാട്ടുകാർക്ക് പറ്റും, പക്ഷെ ഹൃദയം കുളിപ്പിക്കാൻ പറ്റാറില്ല. ഏറ്റവും ഭംഗിയായി തിരിച്ചയക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഓരോരുത്തരുടെ കൽബും കുടുംബക്കാരും ബന്ധുക്കളും കൃത്യമായി കഴുകിത്തരും. പക്ഷെ കൽബല്ലാത്ത മറ്റെന്തും അവർക്ക് കഴുകാനും സാധിക്കും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ നമുക്കേ പറ്റൂ. ലോകത്ത് മറ്റൊരാളെ കൊണ്ട് നമ്മളെ ഹൃദയം കഴുകാനോ മനസ്സൊന്ന് നന്നാക്കാനോ സാധിക്കുകയില്ല. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, നിങ്ങളുടെ സന്താനങ്ങളോ സമ്പത്തുകളോ നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ഒരു ദിനം നമുക്ക് വരാനുണ്ട്. അന്ന് ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ അങ്ങേയറ്റം പവിത്രമായ മനസ്സോടുകൂടി ആർക്ക് റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിക്കുന്നുവോ അവർക്കാണ് റബ്ബ് സ്വർഗം നിശ്ചയിച്ചിട്ടുള്ളത്. എത്ര മനോഹരമായി നമ്മളെ കുടുംബക്കാർ കുളിപ്പിച്ചാലും, എത്ര ഭംഗിയുള്ള വെള്ളപ്പുടവയിൽ പൊതിഞ്ഞാലും, എത്ര ആദരവോട് കൂടി പതിനായിരങ്ങൾ നമുക്ക് മയ്യത്ത് നമസ്കരിച്ചാലും, എത്ര ആയിരങ്ങൾ നമുക്ക് വേണ്ടി തസ്ബീത്ത് ചൊല്ലിത്തരാൻ കബറിന്റെ വക്കിലുണ്ടായാലും, ഇല്ലാമൻ അത്തല്ലാഹ, അവൻ റബ്ബിന്റെ അരികിലേക്ക് എത്തേണ്ടത് അവന്റെ ഹൃദയത്തെ, മനസ്സിനെ കുറ്റമറ്റതാക്കിയ രീതിയിലാവണം. മറ്റൊരു ഭാഗത്ത് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്അ, നിങ്ങളെ ശരീരത്തിലുണ്ടൊരു മാംസപിണ്ഡം.
ഇദാ സലുഹത്ത് സലുഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ജീവിതത്തിന്റെ എല്ലാ ഭാഗവും ശരിയാവും. അവന്റെ സാമ്പത്തിക ഇടപാടുകൾ ശരിയാവും, അവന്റെ കുടുംബം ശരിയാവും, അവന്റെ നമസ്കാരം ശരിയാവും, അവന്റെ സംസാരം ശരിയാവും. എന്തിന്? മറ്റൊരാളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരി പോലും അവന് നാളെ പരലോകത്ത് ഉപകാരപ്പെടാൻ സാധിക്കും. അവന്റെ ഹൃദയത്തെ അലാ വഹിയൽ ഖൽബ്, അവന്റെ ഹൃദയത്തെ അവൻ ശുദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ. ആരാണ് ആ ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ടവൻ? ഓരോരുത്തരും സ്വയം വിചാരിച്ച് എനിക്കൊന്ന് മാറണം റബ്ബേ, എന്റെ ഹൃദയത്തെ ഒന്ന് നന്നാക്കണം റബ്ബേ എന്നിട്ട് സ്വയം തീരുമാനമെടുക്കാത്ത കാലത്തോളം ഒരു പ്രഭാഷണവും ഒരു ഖുതുബയും ഒരു മനുഷ്യനെ മാറ്റുകയില്ല. കാരണം അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, അല്ലാഹു തആല ഒരു ജനതയെയും മാറ്റുകയില്ല. ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിക്കും, നബിയെ അവർ സ്വയം തീരുമാനിച്ചിട്ടല്ലാതെ എനിക്കൊന്ന് മാറണം, ഈ കേൾവികളും കാഴ്ചകളും എന്റെ മാറ്റത്തിനാവണം, ഈ റമദാനും നോമ്പ് നോൽക്കലും പട്ടിണി കിടക്കലും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഇബാദത്തർപ്പിക്കലും എനിക്കൊന്ന് മാറാനാണ് എന്ന് സ്വയം തീരുമാനിച്ച് മനസ്സിനെ മാറ്റാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കല്ലാത്തവർക്ക് ലോകത്തിന്റെ റബ്ബ് ഒരിക്കലും മാറ്റം കൊടുക്കുകയില്ല. അതുകൊണ്ട് ആ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും എങ്ങനെയാ നമ്മളെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനും ശുദ്ധീകരിക്കാനും സാധിക്കുക? സ്വന്തം ഹൃദയത്തെ നമുക്ക് എങ്ങനെ കഴുകാൻ സാധിക്കും? ലോകത്തത് കഴുകാനുള്ള മാർഗമായി അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങളുടെ മനസ്സിനെ മലിനമാക്കുന്ന ചിന്തകളിൽ നിന്നും നിങ്ങളത് പറഞ്ഞു തീർക്കുകയോ മനസ്സിൽ നിന്നും കളയുകയോ ചെയ്യണം. മനുഷ്യ ജീവിതത്തിനിടയിൽ പരിഭവങ്ങളുണ്ടാകും, പിണക്കങ്ങളുണ്ടാകും, ഒരുപക്ഷെ അകൽച്ചയും തമ്മിലടിയും അങ്ങനെ ജീവിതത്തിന്റെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. കാരണം ആദമിന്റെ മക്കൾ തെറ്റ് ചെയ്യുന്നവരാ. ഞാൻ മൗസൂമാണ്, ലോകത്തിന്ന് വരെ എനിക്കൊരു കുറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് ഒരു മനുഷ്യനെ കൊണ്ട് പോലും പറയാൻ സാധിക്കുകയില്ലെന്ന് അള്ളാഹു തആലയാ ഓർമ്മപ്പെടുത്തുന്നത്. പക്ഷെ ആ തെറ്റുകളും കുറ്റങ്ങളും മനസ്സിലിട്ട് കൊണ്ടു നടക്കുമ്പോ യഥാർത്ഥത്തിൽ നമ്മളെ മനസ്സാ മലിനമായി കൊണ്ടിരിക്കുന്നത്. ഈ ഇരിക്കുന്ന പലരോടും എനിക്ക് വെറുപ്പോ പരിഭവമോ ഉണ്ടെങ്കിൽ എന്റെ മനസ്സിൽ ഞാൻ അത് കൂട്ടിവെക്കുന്നു. അവരെ കാണുമ്പം എന്റെ മനസ്സ് വെറുപ്പുൽപാദിപ്പിക്കുന്നു. എന്റെ കാഴ്ചയിലും എന്റെ പെരുമാറ്റത്തിലും ആ വെറുപ്പ് ഞാൻ പ്രകടിപ്പിക്കുന്നു. നാളെ നാഥന്റെ അരികിലേക്ക് പോകുന്നത് ആ വെറുപ്പിന്റെ കൊട്ടയുള്ള മനസ്സുമായിട്ടാണെങ്കിൽ അള്ളാഹു പറയുന്നു, ആ ഹൃദയം ഏറെ കറുത്ത കുത്തുള്ളതായിട്ടാണ് നാഥന്റെ മുൻപിൽ പരിഗണിക്കപ്പെടുക. എങ്കിൽ ആ മനസ്സിലുള്ള പരിഭവങ്ങൾ, പിണക്കങ്ങൾ, പ്രയാസങ്ങൾ, തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം പറഞ്ഞും പരിഹരിച്ചും തീർത്ത് സ്വന്തം മനസ്സിനെ സന്തോഷിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം.
എന്റെ മനസ്സിന്റെ വേദനയും എന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ള കഴിവും അള്ളാഹു എനിക്കാ നൽകിയത്. മറ്റു പലർക്കും എന്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ പറ്റും, എന്റെ മനസ്സിനെ കുത്തി നോവിക്കാൻ പറ്റും. ആ നോവിക്കുന്ന ആളുകൾക്ക് മുൻപിൽ ഞാനത് ചിന്തിച്ച് ചിന്തിച്ച് വീണ്ടും വീണ്ടും ആ സങ്കടം മനസ്സ് കൊണ്ടടന്ന്, അല്ലെങ്കിൽ ആ പ്രശ്നം മനസ്സ് കൊണ്ടടന്ന് അതൊന്ന് തീർക്കാൻ പോലും ശ്രമിക്കാതെ ഞാൻ എന്റെ മനസ്സിനെ തന്നെ വല്ലാതെ സ്ട്രെസ് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്റെ ഹൃദയത്തെ ഞാൻ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു പറയുന്നു, നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ആരില്ലെങ്കിലും സ്വന്തം മനസ്സിനെ സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യേണ്ടത് ആ ഹൃദയത്തിന്റെ ഉടമ മനുഷ്യൻ തന്നെയാവണം. അതിനെന്തു വേണം? വിട്ടുവീഴ്ച മനസ്സുണ്ടാവണം. എന്നെ ദ്രോഹിച്ചവനോട് അതേ അർത്ഥത്തിൽ തിരിച്ചടിച്ചാലേ എനിക്ക് സമാധാനം കിട്ടൂ എന്നുള്ളത് പിശാചിന്റെ ചിന്തയാ. മറിച്ച് ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, എന്നെ ദ്രോഹിച്ചവരുടെ കണക്ക് അള്ളാഹു നോക്കട്ടെ. കാരണം എന്നെക്കാൾ ഏറെ കണക്ക് കൊടുക്കാൻ എന്റെ നാഥന് സാധിക്കും. ഇനി ഞാൻ ദ്രോഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ മറ്റൊരാളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് ഞാൻ നേരിട്ട് പൊരുത്തം വാങ്ങണം. ഭൂമിയോളം ക്ഷമിക്കേണ്ടി വന്നാലും, അവൻ എന്നെ തെറി പറഞ്ഞാലും, എന്നെ തല്ലാൻ അവൻ ഒരുങ്ങി വന്നാലും, എന്റെ കബറിലും എന്റെ മനസ്സും എനിക്കെന്റെ റബ്ബിലേക്ക് ചേർക്കണമെന്ന് ചിന്തിക്കുന്നവനാണെങ്കിൽ തോൽക്കാൻ റെഡിയാകും. വാശിയില്ലാത്ത, ഈഗോ ഇല്ലാത്ത, നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു നല്ല മുഅ്മിനിന് അങ്ങനെ പൊരുത്തപ്പെടിക്കാനും പറ്റും. അതാണ് റബ്ബ് പഠിപ്പിച്ചതും വൽ ആഫീന അനിന്നാസ്, ജനങ്ങളോട് പൊരുത്തത്തോടെ പെരുമാറുന്നവർ, വിട്ടുവീഴ്ച ചെയ്യുന്നവർ. കാരണം നമ്മളത് വിട്ടുകൊടുക്കുമ്പോ അവനേക്കാളും നമ്മൾ ശ്രേഷ്ഠനാവുകയാ. നമ്മളെ മനസ്സിൽ വലിയൊരു ഭാരം ഇറക്കി വെക്കുകയാ. എട്ട് കൊല്ലം പണങ്ങി നടന്ന കാർണോരും അനിയനും തമ്മിൽ കെട്ടിപ്പിടിച്ച് സങ്കടത്തോടെ സന്തോഷം കൊണ്ട് കരയുമ്പോ അവര് സ്വയം പറയാറില്ലേ, അഞ്ചെട്ട് കൊല്ലായിട്ട് നെഞ്ചിൻ്റെ ഉള്ളിൽ വല്ലാത്ത വിങ്ങലാന്ന്. ആരാത് എട്ട് കൊല്ലം കൊണ്ടുനടന്ന്? നാട്ടുകാരല്ല, അവനവൻ തന്നെയാ. ആ എട്ട് വർഷത്തിന്റെ മുൻപേ ഒരു ദിവസത്തിന്റെ അപ്പുറം നിങ്ങൾക്കത് പൊരുത്തപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ എട്ട് കൊല്ലത്തെ നെഞ്ചിൻ്റെ ഉള്ളിലെ ബേജാറ് നമ്മൾ അനുഭവിക്കേണ്ടി വരികയില്ല. ആ തിരിച്ചറിവുണ്ടാക്കാൻ ആ തിരുദൂതൻ പഠിപ്പിച്ചതും അൽ അഫു ഇൻദൽ മഖ്ദറത്തി, കഴിവുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അങ്ങ് പൊരുത്തപ്പെട്ടേക്കണം, നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം. കാരണം ദുനിയാവ വീണ്ടും വീണ്ടും ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിനെ നിങ്ങൾ തന്നെ കൊന്നുകളയരുത്. സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് പലതും പലരിലൂടെയും നമ്മൾ അനുഭവിക്കുമ്പോ സ്വന്തം മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കുകയും അത് തകരാതെ അതിനെ ഒന്ന് സന്തോഷത്തോടെ കൂട്ടിപ്പിടിക്കുകയും ചെയ്യേണ്ടത് നമ്മളാണെന്ന സ്വയം ബോധമുണ്ടെങ്കിൽ ഹൃദയം നന്നാക്കാനുള്ള ഒന്നാമത്തെ വഴിയാണത്. സ്വന്തം ഹൃദയത്തെ മലിനമായ ചിന്തകളിൽ നിന്നും നമ്മൾ സ്വയം മുക്തമാക്കുക. മലിനമാക്കുന്ന പ്രവൃത്തിയിൽ നിന്നും നമ്മൾ പൊരുത്തം നേടുക. മലിനമായി പോകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കണ്ടെത്തുക. ഇതൊന്നും കണ്ടെത്താതെയാണ് വീണ്ടും റമളാനിനെ സ്വീകരിക്കുന്നതെങ്കിൽ അവസാനം മുപ്പതിന്റെ അന്നും സലാം വീട്ടിക്കഴിയുമ്പോ മനസ്സിലാ പകയും വെറുപ്പുമുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, അവരെ ഹൃദയത്തിന് അള്ളാഹു ഒരു മൂടി വെച്ചതാ. മുപ്പത് ദിവസം അവർ വയല് കേട്ടാലും, മുപ്പത് ദിവസം അവർ തറാവീഹ് നിസ്കരിച്ചാലും, മുപ്പത് ദിവസത്തിന്റെ ഇടക്ക് മുപ്പത് കോടി അവർ ദാനം ചെയ്താലും ഇല്ല നബിയെ, ആ മലിനമായ മനസ്സിലേക്ക് അതിന്റെ ഭംഗിയൊന്നും കയറിയിട്ടില്ല. ആ കയറാത്ത അവസ്ഥയാണ് ഇന്ന് നമുക്ക് സംഭവിച്ചു പോകുന്നതെങ്കിൽ വരാനിരിക്കുന്ന റമളാനിന്റെ ഏറ്റവും വലിയൊരു മുന്നൊരുക്കം ആ മനസ്സ് തുറന്ന ഹൃദയ ശുദ്ധീകരണമാ. രണ്ടാമത്തെ ചിന്ത, മനസ്സ് നന്നാവാനും നമ്മളെ ഹൃദയമൊന്ന് വേദനിക്കാതെ സമാധാനിക്കാനുമുള്ള രണ്ടാമത്തെ വഴി, ഏത് നിമിഷവും മടങ്ങേണ്ടവനാണ് ഞാൻ എന്ന് സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അഹങ്കാരമില്ലാത്ത, തിന്നും കുടിച്ചും രമിച്ചും ജീവിക്കുന്ന ദുനിയാവ് ഇത് നശ്വരമാണെന്ന് ചിന്തിക്കാൻ. ഞാൻ വരുന്നതിന്റെ മുൻപേ ഈ ലോകത്ത് മണ്ണുകളുണ്ട്. ഞാൻ വന്നതിന് ശേഷം ഞാൻ നടന്ന മണ്ണുകളിൽ പലതും ഇന്നും ഈ ഭൂലോകത്തുണ്ടാകും. ഇതിനേക്കാളും വലിയവരും വാരിപ്പിടിച്ചവരും വെട്ടിപ്പിടിച്ചവരും അഹങ്കരിച്ച് ജീവിച്ചവരുമൊക്കെ നാഥന്റെ മണ്ണിൽ ചെരിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, ആ മണ്ണോടൊട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ, ആ ശരീരത്തിൽ നിന്നും പുഴുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് അതേ മണ്ണിലേക്ക് അത് അലിഞ്ഞു ചേരുന്നുണ്ടെങ്കിൽ ഏതു നിമിഷവും മടങ്ങേണ്ടവനാണ് എന്ന ഒരു സന്തോഷം. ഭയമല്ല വേണ്ടത്. പടച്ചോനെ ഞാൻ മരിക്കുവോ, ഞാൻ മരിച്ച എന്റെ കുടുംബത്തിനാര് എന്നൊന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മൾ മരിച്ചാലും അള്ളാഹു മഴ വർഷിപ്പിക്കും. നമ്മൾ മരിച്ചാലും പടച്ചോൻ സൂര്യന്റെ വെയിൽ കൊടുക്കും. നമ്മൾ മരിച്ചാലും അള്ളാഹു സംരക്ഷണം ഏറ്റെടുക്കും. മക്കളെയും കുടുംബത്തെയും നമ്മളില്ലാത്ത വേദന എന്നുള്ളതല്ലാതെ ഒരിക്കലും അവർ ജീവിതത്തിന്റെ സങ്കടത്തിലേക്കെത്താൻ അള്ളാഹു കൈവിടുകയില്ല. ആ ബോധം നമ്മളെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഏത് സമയത്തും മരണം വലിയ ആശ്വാസമായി അനുഭവപ്പെടും. ആശ്വാസ ചിന്തകളിലേക്ക് ആ മനസ്സിനെ നമ്മൾക്ക് കൊണ്ടുപോകാനും പറ്റും.